Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Muvattupuzha T B ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കെ എസ് ടി പിയുടെ ഡിവിഷൻ ഓഫീസ് സ്റ്റേഡിയം കോംപ്ലക്സിലേക്ക് മാറ്റി സ്ഥാപിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ പുതിയ കെട്ടിടത്തിന്റെ ഓഫീസ് തുറന്നു നൽകി. K S T P office മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും നിലനിന്നിരുന്നു.
K S T P division office stadium കോംപ്ലക്സിലേക്ക് മാറ്റി സ്ഥാപിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ പുതിയ കെട്ടിടത്തിൽ ഓഫീസ് തുറന്നു നൽകി.
മൂവാറ്റുപുഴയിൽ പ്രവർത്തിച്ച് വന്നിരുന്ന കെ എസ് ടി പിയുടെ നവീകരിച്ച ഓഫീസ് അല്ലെങ്കിൽ പുതിയതായി മാറി തുടങ്ങിയ ഓഫീസിൻ്റെ പ്രവർത്തനം ഇന്ന് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഏറെ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്നും K S T P office അടക്കം മറ്റ് പല ഓഫീസുകളും മൂവാറ്റുപുഴയിൽ നിന്ന് പോകുന്നു. അതിനൊക്കെയുള്ള നല്ലൊരു മറുപടിയാണ്. ഞാൻ വാക്കുകളിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും വന്ന് കണ്ടാൽ മനസ്സിലാകും. ആ കാര്യത്തിൽ മുനിസിപ്പാലിറ്റി എടുത്തൊരു നിലപാട് അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. കാരണം മുനിസിപ്പാലിറ്റി സ്പേസ് കൊടുക്കുകയും വളരെ നല്ല നിലയിൽ ആ office K S T P തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് അത് പണി പൂർത്തീകരിച്ച് ആ, ആ, എല്ലാ സൗകര്യങ്ങളോടും കൂടി കെ എസ് ടി പിയുടെ ഓഫീസ് ഇവിടെ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
muvattupuzha റെസ്റ്റ് ഹൌസിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഓഫീസ് കെട്ടിട നവീകരണത്തിന്റെ പേരിലാണ് ആലുവയിലേക്ക് മാറ്റുന്നതിനായി ശ്രമം നടത്തിയിരുന്നത്. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവും ഇറങ്ങിയിരുന്നു. ആലുവയിൽ K S T P circle office പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് muvattupuzha ഓഫീസ് മാറ്റുന്നതിനാണ് K S T P chief engineer ഉത്തരവ് നൽകിയിരുന്നത്. ഭീമമായ വാടക നൽകാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഓഫീസ് മാറ്റത്തിനായി അധികൃതർ രംഗത്ത് വന്നത്. ഓഫീസ് മാറ്റരുതെന്നാവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചിരുന്നു. ഇതിനു പിന്നാലെ പുതിയ റെസ്റ്റ് ഹൌസ് കോംപ്ലക്സ് നിർമ്മാണവും തുടങ്ങി. തുടർന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആവശ്യപ്രകാരം municipal chairman P P Eldhose stadium കോംപ്ലക്സിലെ അഞ്ചു മുറികൾ വാടകയില്ലാതെ താൽക്കാലികമായി വിട്ടു നൽകാൻ തയ്യാറാവുകയായിരുന്നു. ഇതിന് കൗൺസിൽ അംഗീകാരം നൽകിയതോടെയാണ് ഓഫീസ് നിർമ്മാണ വേലകൾ പൂർത്തിയാക്കിയത്. ഇതോടെയാണ് ഓഫീസ് ആലുവയിലേക്ക് മാറ്റാനുള്ള നീക്കം അധികൃതർ ഉപേക്ഷിച്ചത്.
നഷ്ടമായ ഒരു ഓഫീസ് ഇവിടെ തന്നെ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി muvattupuzha നഗരസഭ ഏതാണ്ട് നഗരസഭയുടെ സ്വന്തം കെട്ടിടത്തിൽ അഞ്ച് മുറികളോട് കൂടിയ ഓഫീസ് സൗകര്യമാണ് സൗജന്യമായി കെ എസ് ടി പിക്ക് ഒരുക്കി കൊടുത്തിട്ടുള്ളത്. എറണാകുളം ജില്ല, ഇടുക്കി, തൃശ്ശൂർ, കോട്ടയം ജില്ലകളുടെ പ്രോജക്റ്റ് സെക്ഷൻ ഓഫീസാണ് മൂവാറ്റുപുഴയിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് മാറ്റാനുള്ള തകൃതമായ നീക്കം നടന്നത്. ഗവൺമെൻറ് അതിന് ഉത്തരവും നൽകി. ഏതായാലും മൂവാറ്റുപുഴയിലെ ഒരു ജനാധിപത്യ ബോധമുള്ള ഈ പട്ടണത്തിൽ ഓരോ ഓഫീസുകളും നഷ്ടപ്പെടരുത് എന്നുള്ള ആ, കർശനമായ തീരുമാനത്തോടെ muvattupuzha നഗരസഭ ഈ തീരുമാനമെടുത്ത് സൗജന്യമായി ഏ, ഇവർക്ക് ഓഫീസ് പ്രവർത്തിക്കാനുള്ള ഇടം ആ, കണ്ടെത്തി നമ്മൾ ഒരു വാടക പോലും ഇല്ലാതെയാണ് സൗജന്യമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
Muvattupuzha യിൽ രണ്ടായിരത്തി രണ്ട് മുതൽ K S T P division office പ്രവർത്തിച്ചു വരികയായിരുന്നു. എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായി നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് muvattupuzha ഡിവിഷന്റെ കീഴിലാണ്. മാത്രമല്ല, അസംബ്ലി മണ്ഡലത്തിലെ നിരവധി പൊതുമരാമത്ത് നിർമ്മാണ പ്രവൃത്തികൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും ഈ ഓഫീസാണ്.
ഈ ഓഫീസ് മാറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഓഫീസ് മാറുന്നതിനേക്കാളും വലിയൊരു ഇമ്പാക്റ്റാണ് പൊതുജനങ്ങൾക്കുള്ള ഒരു ബുദ്ധിമുട്ടുകളും. ഇപ്പോൾ പൊതുവെ ഒരു ഓഫീസ് ഉണ്ടെങ്കിൽ ആ ഓഫീസിനോടനുബന്ധിച്ചായിരിക്കും നമ്മുടെ പ്രവൃത്തികൾ നടക്കുന്നതല്ല. അങ്ങനെ പൊതുജനങ്ങൾക്കും ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്, അതിലുപരിയായി ഞങ്ങളുടെ സ്റ്റാഫ് ഞങ്ങളുടെ സ്റ്റാഫിൽ പകുതി പേരും ടെമ്പററി സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്തുള്ളവർ ചെറിയ ഒരു സാലറിക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഓഫീസ് മാറുന്നതിൻ്റെ ഒരു വിഷമം വളരെ അധികമായിട്ടുണ്ടായിരുന്ന സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയും ജനപ്രതിനിധികളും പിന്നെ Muvattupuzha യുടെ വികസന സമിതി എല്ലാവരുടെയും ഒരു ശക്തമായ ഇടപെടലിലാണ് നമുക്ക് ഈ ഓഫീസ് ഇവിടെ തന്നെ നിലനിർത്താൻ സാധിച്ചത്.
കക്കടാശ്ശേരി കാളിയാർ റോഡ്, muvattupuzha തേനി റോഡ് എന്നിവയുടെ നിർമ്മാണമടക്കം ഇതിലുൾപ്പെടും. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും നാല് അസിസ്റ്റന്റ് എഞ്ചിനീയർമാരും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ജോലിക്കാരാണ് ഇവിടെ നിലവിലുള്ളത്. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman P M Abdul Salam, executive engineer Shiji Karunakaran, assistant executive engineer Shinu Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
Thodupuzha യിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി ആറാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി എട്ടാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.